ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോ ആണ്, നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. Party wear collections, gown collections, co-ord set collections എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാം അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസ് ഉള്ളൂ നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യാൻ പറ്റുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. Google Pay, PhonePe, account transfer, ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും, കൊറിയർ വഴി നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് വഴിയാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. എല്ലാം നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. ഈ കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നമ്മൾ വാട്സപ്പിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ലൈക്കും കമൻസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഇത് കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു കോഡ് സെറ്റ് കളക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. വെറും 945 രൂപയുള്ളൂ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് സൂം ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നതാണ്. പിന്നെ നല്ല അടിപൊളി ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഓരോ കളക്ഷൻസിനെ കുറിച്ചിട്ടും എടുത്തെടുത്ത് പറയുന്നില്ല. നിങ്ങൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെരുന്നാൾ കളക്ഷൻസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യൽ തുടത്തിയിട്ടുണ്ട്. ഓർഡർ ഇനിയിപ്പോൾ ദാ നോമ്പ് ഫസ്റ്റ് മുതൽ നമ്മൾ ഈദ് ഓർഡർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സ്ഥിരമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും താഴെ കമൻസ് ആയിട്ട് ഇടുക കേട്ടോ. ഇതാ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ ചുരിദാറാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതും 1690 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ തരുന്നത്. അടിപൊളി 4 കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. Large, XL, XXL free സൈസാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ടോപ്പൊക്കെ ഫുള്ളായിട്ടും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ നമ്മളെ ഒന്ന് WhatsApp വഴി മെസ്സേജ് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽസ് ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.